പാനൂരിൽ ഗർഭാശയം പുറത്തായി നാട്ടുകാർക്ക് നൊമ്പരക്കാഴ്ചയായ തെരുവുനായയുടെ ചികിത്സക്കായി ഇടപെട്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നായിയെ കണ്ണൂരിലെ ആശുപത്രിയിലെത്തിച്ച് അടിയന്തര ശസ്ത്രക്രിയ നടത്തി. നായപ്രേമികളുടെ അഭ്യർത്ഥന മാനിച്ചാണ് സുരേഷ് ഗോപി വിഷയത്തിൽ ഇടപെട്ടത്. പാനൂർ ടൗണിലെത്തുന്നവരുടെ മുന്നിലേക്ക് കൊടും വേദന സഹിച്ച് ഇഴഞ്ഞു നീങ്ങുന്ന തെരുവുനായ ഒരു നാടിന്റെ ആകെ നൊമ്പര കാഴ്ചയായിരുന്നു. വേദന കൊണ്ട് പുളഞ്ഞ നായിയെ എന്ത് ചെയ്യണമെന്നറിയാത്ത നിസ്സഹാവസ്ഥയിലായിരുന്നു നാട്ടുകാർ. ഒരു പ്രദേശത്തിന്റെ ആകെ നൊമ്പര കാഴ്ചയായ മിണ്ടാപ്രാണിയെ സംരക്ഷിക്കാൻ ആര് രംഗത്ത് വരുമെന്ന് നാട്ടുകാർ ഉറ്റുനോക്കുമ്പോഴാണ് രക്ഷകന്റെ റോളിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തുന്നത്. പാനൂരിലെ തെരുവുനായ പരിപാലന സംഘത്തിന്റെ അംഗമായ അരയാക്കൂലിലെ സിന്ധു നായയുടെ വീഡിയോകൾ സുരേഷ് ഗോപിയുടെ കൈവശം എത്തിക്കുകയായിരുന്നു. അരമണിക്കൂറിനകം കേന്ദ്രമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സിന്ധുവിനെ വിളിച്ചു. നായയെ എത്രയും വേഗം വിദഗ്ധ ചികിത്സയ്ക്ക് എത്തിക്കണമെന്നും ചികിത്സാ ചെലവ് മുഴുവനും വഹിക്കാമെന്നും ഓഫീസിൽ നിന്ന് അറിയിച്ചു. ഇതനുസരിച്ച് ബുധനാഴ്ച രാവിലെ നായ പിടുത്തക്കാരായ സിനീഷ്, നാട്ടുകാരൻ രഞ്ജിത്ത് ബാബു എന്നിവരടങ്ങുന്ന സംഘം നായയെ പിടികൂടാനിറങ്ങി. രക്ഷപ്പെടാനായി തലങ്ങും വിലങ്ങും ഓടിയ നായയെ ഏറെ പ്രയാസപ്പെട്ടാണ് പിടികൂടിയത്. ഉടൻ തന്നെ ഓട്ടോയിൽ കണ്ണൂരിലെത്തിച്ചു. കണ്ണൂരിലെ പ്രശസ്ത മൃഗഡോക്ടർ ജയമോഹന്റെ ക്ലിനിക്കിലാണ് നായക്കുള്ള ചികിത്സ നടക്കുന്നത്. നായയെ അടിയന്തര ശസ്ത്രക്രിയക്ക് വിധേയമാക്കി. Samagra news, Panoor.